നമ്മളിപ്പോൾ പുത്തുമലയിലേക്ക് പോവുകയാണ്. അവിടെ സംസ്കാര ചടങ്ങുകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരെന്നറിയാതെയുള്ള ഒരു മടക്കം. 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനകൾ ചടങ്ങുകളൊക്കെ അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും നൽകാൻ ഇപ്പോൾ റിയാസ് KMR നമ്മളോടൊപ്പമുണ്ട്. റിയാസ്, ആരെന്നറിയാതെയുള്ള ഒരു മടക്കയാത്ര, 200 കുഴിമാടങ്ങളാണ് അവിടെ തയ്യാറായിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ ഏത് തരത്തിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? വിവരങ്ങൾ.
ഇപ്പോൾ ആദ്യഘട്ടമായി 16 പേരുടെ മൃതദേഹങ്ങളാണ് എത്തിച്ചിട്ടുള്ളത്. ഇന്ന് 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് സംസ്കരിക്കുക. അതിൻ്റെ ഈ സംസ്കാര ചടങ്ങുകളാണ്. സർവമത പ്രാർത്ഥനയുണ്ടായിരുന്നു നേരത്തെ. ഈ മൃതദേഹങ്ങൾ എത്തിച്ച ഉടനെ തന്നെ ആദ്യഘട്ടമായി 16 മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇതാ ഓരോ മൃതദേഹം ഓരോ കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഇടത്തും ആ കുഴിമാടങ്ങളിൽ ഒപ്പം തന്നെ സംസ്കാരം പൂർത്തിയായിടത്ത് ആ കുഴിവെട്ടി മൂടുന്ന വളണ്ടിയർമാരെ കാണാം. അതിനിടയിലൂടെ ഓരോ മൃതദേഹവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. തിരിച്ചറിയപ്പെടാത്തവരുടെ മൃതദേഹം സംസ്കരിക്കുന്ന ഒരു വേദനയാർന്നൊരു കാഴ്ച. ഇവർക്ക് കൃത്യമായ ഒരു തിരിച്ചറിയില്ലെങ്കിൽ കൂടിയും ഇവരുടെ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ NI non identified എന്ന അടയാളം വെച്ചിട്ടുണ്ട്. അതായത് NI 1, NI 2, NI 3, അങ്ങനെ ഓരോ ആളുകൾക്കും പ്രത്യേകം അക്കത്തിലാണ് ഇവർ തിരിച്ചറിയുക. ഇവർ ഓരോ മലയാളിയുടെയും പ്രിയപ്പെട്ടവരാണ്. ഇന്നത്തെ ഈ പകലിൽ ഇവർ ആറടി മണ്ണിനോട് ഒപ്പം ചേരുകയാണ്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ് തിരിച്ചറിയപ്പെടാതെ പോയ പ്രിയപ്പെട്ടവർ. ഇന്നലെ 8 പേരുടെ മൃതദേഹങ്ങൾ ഇങ്ങനെ സംസ്കരിച്ചിരുന്നു. ആ 8 പേരുടെ മൃതദേഹങ്ങൾക്ക് സമീപവും കേരള സർക്കാരിൻ്റെ റീത്തുകൾ സമർപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവർ തിരിച്ചറിയപ്പെടാത്തവരല്ല, അനാഥരല്ല, അവർ കേരളത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്ന് തെളിയിക്കുന്ന ഒരു വൈകാരികമായൊരു നിമിഷം കൂടിയാണ്. അങ്ങേയറ്റം വേദനയുളവാക്കുന്ന ഒരു രംഗം. ഇവിടെ വിവിധ ജാതിമതസ്ഥരായ ആളുകൾ എല്ലാ മതത്തിലെയും പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവർ അവസാന യാത്ര നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേദനാജനകമായൊരു കാഴ്ച. ഇപ്പോൾ മറവ് ചെയ്തവരുടെ കുഴിമാടം മൂടുന്നുണ്ട്. ഒപ്പം തന്നെ അതിനിടയിലൂടെ ഓരോന്നോരോന്നായി മൃതദേഹം PPE kit ധരിച്ച ആളുകൾ, സന്നദ്ധ പ്രവർത്തകർ ആ മൃതദേഹം കൊണ്ടുവരുന്നുണ്ട്. ഈ മൃതദേഹങ്ങൾ വന്നപ്പോൾ ഇവിടെ ഏറ്റുവാങ്ങാൻ മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. റവന്യൂ മന്ത്രി കെ രാജനും മന്ത്രി AK ശശീന്ദ്രനും അടക്കമുള്ള മന്ത്രിമാർ ഉണ്ടായിരുന്നു. MB Rajesh ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ രാജൻ ഉണ്ടായിരുന്നു, AK Saseendran ഉണ്ടായിരുന്നു, MLA സ്ഥലം MLA ആയ ടി സിദ്ദിഖ് ഉണ്ടായിരുന്നു. ഒപ്പം ബത്തേരി MLA ആയ IC Balakrishnan ഉണ്ടായിരുന്നു. മന്ത്രി OR Kelu ഈ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ADGP MR Ajith Kumar അടക്കമുള്ളവർ, ഒപ്പം തന്നെ ആയ ശ്രീധന്യ സുരേഷ്, ഒപ്പം ജില്ലാ കളക്ടർ മേഘശ്രീ അടക്കമുള്ള പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ഇവർക്ക് അന്ത്യയാത്ര നൽകുന്നത്. ഒരുപക്ഷെ ഏറ്റവും ആദരവ് കലർന്ന ആദരവോടുകൂടിയുള്ള ഒരു അന്ത്യയാത്ര ഇവിടെ കേരളം അവർക്ക് നൽകുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവരാണ് അവർ. കാരണം വയനാട് മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞു പോയ ഏറ്റവും സാധുക്കളായ മനുഷ്യർ, ആ മനുഷ്യർ പാടിയിൽ പുള്ളി ഉപജീവനം കഴിച്ചിരുന്ന, അല്ലെങ്കിൽ ഗൾഫിൽ പോയി ജീവിതം പടുത്തുയർത്താൻ ശ്രമിച്ചിരുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെയാണ് ഉരുൾപൊട്ടൽ ദുരന്തം അവരുടെ ജീവനാണ് എടുത്തത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ട്, ആദ്യഘട്ടത്തിലെത്തിയ മൃതദേഹങ്ങളാണ്. രണ്ടാമത്തെ ഘട്ടത്തിലുള്ള മൃതദേഹങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ തേയിലക്കാടുകൾക്കിടയിലൂടെ ഉള്ള റോഡിന് നടുവിലൂടെ ആംബുലൻസിൽ ഈ ഒരു ശ്മശാന പറമ്പിലേക്ക് എത്തിക്കും. ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ് നമ്മുടെയൊക്കെ കണ്ണ് നിറയുന്ന കാഴ്ച, കരൾ പിടയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. 8 പേരുടെ ഭൗതിക ഇവിടേക്ക് കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന കാഴ്ച. പൂർണ്ണമായും എംബാം ചെയ്ത് ആരാലും തിരിച്ചറിയപ്പെടാതെ അവർ യാത്ര പറയുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നേരാൻ അവരുടെ ഉറ്റവരെന്ന് ഉടയവരെന്ന് മാനസികമായി ചിന്തിച്ചുകൊണ്ട് മലയാളികളിൽ പ്രിയപ്പെട്ട ആളുകൾ ഇപ്പോൾ JCB അവിടെ ഇനിയും കൂടുതൽ കുഴിമാടങ്ങൾ വെട്ടുന്ന ഒരു വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങേയറ്റം വിതുമ്പലുളവാക്കുന്ന ഒരു കാഴ്ചയാണത്. പറയാൻ വാക്കുകൾ കിട്ടാത്ത ഓരോ വ്യക്തിയും സങ്കടം കൊണ്ട് വിതുമ്പിപ്പോകുന്ന ദയനീയമായ ഒരു രംഗങ്ങളാണ് ശ്രുതി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതുതന്നെയാണ് റിയാസ് പറഞ്ഞതുപോലത്തെ കണ്ണീരോടെയുള്ള ഒരു മടക്കം തന്നെ എന്ന് പറയാം. ഇവർ തിരിച്ചറിയപ്പെടാത്തവരല്ല, അവർ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ തന്നെ അവർ അന്ത്യവിശ്രമം കൊള്ളും എന്ന് തന്നെയാണ്. ഓരോ ഘട്ടം ഘട്ടമായുള്ള സംസ്കാര ചടങ്ങുകൾ തന്നെയാണ് ഇപ്പോൾ പുത്തുമലയിൽ ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ മേപ്പാടിയിൽ നിന്നുള്ള ആംബുലൻസുകൾ പുത്തുമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് സംസ്കരിക്കാൻ പോകുന്നത്. റിയാസ്, ഇത് എത്ര മണിയോടുകൂടി ഈ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കും? നമുക്കറിയാം, ഇന്നലെ വളരെ വൈകിയിരുന്നു. 8 പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചിരുന്നു. ആ ഉത്തരവിറങ്ങാനൊക്കെ ഒരു കാലതാമസം ഉണ്ടായതുകൊണ്ട് തന്നെ. എന്നാൽ ഇന്ന് എത്ര മണിയോട് പൂർത്തീകരിക്കാൻ സാധിക്കും?
ശ്രുതി, എന്തായാലും ഇന്ന് ഏറെ വൈകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോഴും ശരീരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ മറവ് ചെയ്യേണ്ടുന്ന കുഴിമാടങ്ങൾ അത് കുഴിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച്, JCB ഉപയോഗിച്ച് അത്തരം കുഴിമാടങ്ങൾ ഇവിടെ എടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കഴിയും. അതിൻ്റെ തൊട്ട് മുന്നിലായാണ് ഈ ഒരു സംസ്കാര പ്രക്രിയ എല്ലാ പ്രോട്ടോക്കോളുകളും പാലിച്ചുകൊണ്ട് ഇവിടെ ധരിച്ചുകൊണ്ട് ആളുകൾ കിറ്റുകളും ധരിച്ചുകൊണ്ടുള്ളൊരു കാഴ്ച. ഇതിൻ്റെ നേരെ അപ്പുറത്ത് നമുക്ക് കഴിയുന്ന ഒരു കാഴ്ച. ഇതാ മൃതദേഹങ്ങൾ ഇവിടെ കിടത്തിയിട്ടുണ്ട്. ഓരോന്നായി കിടത്തിയിരിക്കുന്ന ഒരു കാഴ്ച ഓരോ ബാഗുകളിലായി കിടത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം വേദനയുളവാക്കുന്ന ഒരു രംഗമാണ് ഇത്. ഇവിടെ നമുക്ക് കാണാം. ഈ ഒരു പന്തലിൽ ഇവിടെയുള്ള ഈ ഒരു ടേബിളിലാണ് നേരത്തെ മൃതദേഹങ്ങൾ കിടത്തിയിരിക്കുന്നത്. ഈ കറുത്ത ഒരു ബാഗിലാണ് ഈ മൃതദേഹങ്ങൾ ഇപ്പോൾ എംബാം ചെയ്ത് കിടത്തിയിട്ടുള്ളത്. അവിടെ PPE കിറ്റും ഒക്കെ ധരിച്ച ആളുകൾ തന്നെയാണ് അങ്ങോട്ടേക്ക് ഈ മൃതദേഹങ്ങളുമായി നീങ്ങുന്നത്. തൊട്ടിപ്പുറത്തെ തന്നെ നമുക്ക് ADGP MR Ajith Kumar അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്യധികം വേദനാജനകമായൊരു ജീവിതത്തിൽ ഇത്തരം കാഴ്ചകൾ ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രുതി.
അതുതന്നെയാണ് റിയാസ് പറയുന്നത് പോലെ തന്നെ വേദനയോടെ തന്നെയാണ് ആ കാഴ്ച കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ആരെന്നറിയാതെയുള്ള ഒരു മടക്കയാത്ര എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒന്നിച്ച് അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നു. എല്ലാ തരത്തിലും പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളും നടപടികളുമൊക്കെയാണ് അവിടെ പുത്തുമലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. റിയാസ്, അത്